നമസ്കാരം, ഞാൻ പാർവതി. പ്രതിവാര കായിക വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പോയ വാരത്തെ പ്രധാന കായിക വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിൽ തിളങ്ങി കേരളം. 7 മെഡലുകളുമായി മൂന്നാം സ്ഥാനത്ത്. ദേശീയ അന്തർ സംസ്ഥാന സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ശ്രീശങ്കറിന് സ്വർണം. സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് പാലക്കാടിന് കിരീടം. പുരുഷന്മാരുടെ 400 മീറ്റർ ദേശീയ റെക്കോർഡ് സ്വന്തമാക്കി വിശാൽ TK. വാർത്തകൾ വിശദമായി. ജമ്മു കാശ്മീരിലെ ദാൽ തടാകത്തിൽ നടന്ന പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിൽ 3 സ്വർണവും 1 വെള്ളി മെഡലും ഉൾപ്പെടെ 7 മെഡലുകൾ നേടി കേരളം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഓഗസ്റ്റ് 21 മുതൽ 23 വരെ നടന്ന ടൂർണമെന്റിൽ 10 സ്വർണം, 3 വെള്ളി, 5 വെങ്കല മെഡലുകൾ നേടി മധ്യപ്രദേശാണ് ഒന്നാമത്. 4 സ്വർണവും 5 വെള്ളി ഉൾപ്പെടെ 10 മെഡലുകൾ നേടിയ ഒഡീഷ രണ്ടാം സ്ഥാനത്തെത്തി. കേരളത്തിനായി Balamurali MJ, Ashwin Kesh VS, Alan Reji, Adarsh P Anilkumar എന്നിവരടങ്ങിയ ടീം K4 500 metre സ്പ്രിന്റിൽ സ്വർണം നേടി. വനിതകളുടെ 1000 മീറ്റർ കോക്സ്ലെസ് 4 ഇനത്തിൽ ഏഞ്ചൽ മറിയ രാജു, വിസ്മയ വിപിൻ, തൃസ്ന അനിൽകുമാർ, മീനാക്ഷി VS എന്നിവരാണ് സ്വർണം നേടിയത്. 1000 മീറ്റർ വനിതാ ഡബിൾ സ്കൾ ഇനത്തിൽ അശ്വിനി കുമാരൻ VPയും ആന ഹെലൻ ജോസഫും സ്വർണ്ണ മെഡൽ നേടി. C1 200 metre മത്സരത്തിൽ നക്ഷത്ര സന്തോഷ് വെള്ളി മെഡൽ നേടി. കോക്സ്ലെസ് പെയർ ഇനത്തിൽ ശ്രുതിമോൾ ബിജുവും അമല റോസും മൂന്നാം സ്ഥാനം നേടി. വനിതകളുടെ K1 500 മീറ്ററിൽ നിഖിത സർക്കറും K2 500 മീറ്ററിൽ ആരതി റങ്ങീത്തും ഹീര അൽഫോൺസും വെങ്കല മെഡൽ നേടി. ദേശീയ അന്തർ സംസ്ഥാന സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരള അത്ലറ്റുകൾക്ക് മെഡൽ തിളക്കം. ലോങ് ജമ്പിൽ 8.06 മീറ്റർ ചാടി M Sreeshankar തുടർച്ചയായി അഞ്ചാം മീറ്റിലും സ്വർണ്ണമണിഞ്ഞു. ചെന്നൈയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ 85 പോയിന്റുമായി കേരളം നാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. 195 പോയിന്റ് നേടി തമിഴ്നാട് മീറ്റിൽ ചാമ്പ്യന്മാരായി. ഹരിയാന 2ഉം ഉത്തർപ്രദേശ് 3ഉം സ്ഥാനങ്ങൾ സ്വന്തമാക്കി. അടുത്ത മാസം ടോക്കിയോയിൽ നടക്കാനിരിക്കുന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനുള്ള യോഗ്യതാ മാർക്കായ 8.27 മീറ്റർ ശ്രീശങ്കറിന് ഇതുവരെ താണ്ടാനായില്ല. സാന്ദ്ര ബാബു ട്രിപ്പിൾ ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ BA അനഘയും മരിയ ജെയ്സണും യഥാക്രമം 400 മീറ്ററിലും പോൾ വോൾട്ടിലും വെള്ളി മെഡലുകൾ സ്വന്തമാക്കി. മറ്റൊരു കേരള താരമായ അലീന സജി 13.15 മീറ്റർ ചാടി ട്രിപ്പിൾ ജമ്പിൽ വെള്ളി നേടി. BA Anagha വനിതകളുടെ 400 മീറ്ററിൽ 53.84 സെക്കൻഡിലോടി വെള്ളി മെഡൽ നേടി. മരിയ ജെയ്സൺ പോൾ വോൾട്ടിൽ 4.05 മീറ്റർ ചാടി വെള്ളി നേടി. അവസാന ദിനം വനിതകളുടെ ഹെപ്റ്റാത്ലണിൽ കേരളത്തിന്റെ KA Anamika സ്വർണം നേടി. 10,000 മീറ്റർ ഓട്ടത്തിൽ റീബ ജോർജ് വെള്ളി കരസ്ഥമാക്കി. കാർത്തിക് യുവും അബ്ദുള്ള അബൂബക്കറും പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ യഥാക്രമം സ്വർണവും വെള്ളിയുമാണ് നേടിയത്. 20,000 മീറ്റർ റേസ് വാക്കിൽ ബിലിൻ ജോർജ് ആൻഡോ സ്വർണം സ്വന്തമാക്കി.
4x100 metre റിലേയിൽ കേരള പുരുഷ വനിതാ ടീമുകൾ വെങ്കലം നേടി. 110 മീറ്റർ ഹർഡിൽസിൽ മുഹമ്മദ് ലസാനും അഞ്ജലി സിയും വെങ്കല മെഡൽ കരസ്ഥമാക്കി. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പാലക്കാട് ജില്ലാ ടീം 14-ാം കിരീടം ചൂടി. സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പാലക്കാട് ജില്ലാ ടീം 539 പോയിന്റ് നേടി വിജയികളായി. 28 സ്വർണവും 17 വെള്ളിയും 27 വെങ്കലവും നേടിയാണ് പാലക്കാട് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയത്. മലപ്പുറം 461.5 പോയിന്റോടെ 19 സ്വർണ്ണ മെഡലുകളുമായി രണ്ടാം സ്ഥാനവും ആതിഥേയരായ തിരുവനന്തപുരം 370 പോയിന്റും 21 സ്വർണവുമായി മൂന്നാം സ്ഥാനവും നേടി. 4 ദിവസം നീണ്ട മത്സരത്തിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള യുവതാരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇനി sports ആൻഡ് ഷോർട്സിലേക്ക് പോകാം. ചെന്നൈയിൽ നടന്ന ദേശീയ അന്തർ സംസ്ഥാന സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വിശാൽ TK പുരുഷന്മാരുടെ 400 മീറ്ററിൽ ദേശീയ റെക്കോർഡ് തകർത്തു. 2019-ൽ മുഹമ്മദ് അനസ് യഹിയ സ്ഥാപിച്ച റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. സീസണിലെ ഏഷ്യയിലെ നാലാമത്തെ വേഗമേറിയ 400 മീറ്റർ ഓട്ടക്കാരനാണ് 45.12 സെക്കൻഡിന്റെ റെക്കോർഡ് സ്ഥാപിച്ച വിശാൽ. Kerala Olympic അസോസിയേഷന്റെ വാർഷിക ജനറൽ കൗൺസിൽ യോഗം ഓഗസ്റ്റ് 23-ന് തിരുവനന്തപുരം ഹോട്ടൽ വൈറ്റ് ഡാമറിൽ നടന്നു. സംസ്ഥാനത്തിൽ കായിക മേഖലയെ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ, പുരോഗതി വിലയിരുത്തൽ എന്നിവ ചർച്ച ചെയ്യപ്പെട്ട യോഗത്തിൽ ലോക അക്വാട്ടിക്സ് ടെക്നിക്കൽ സ്വിമ്മിംഗ് കമ്മിറ്റി അംഗമായി നിയമിതനായ Kerala Olympic Association secretary general S രാജീവിനെയും ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് നാമനിർദ്ദേശം ലഭിച്ച വൈസ് പ്രസിഡന്റ് KS ബാലഗോപാലിനെയും ആദരിച്ചു. President V Sunilkumar, treasurer Ranjith, senior vice president P Mohandas, vice president SN Raghuchandran Nair എന്നിവരടക്കമുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ അസോസിയേറ്റ് വൈസ് പ്രസിഡന്റായി ജോർജ് ജേക്കബ് മുത്തൂറ്റിനെയും അസോസിയേറ്റ് ജോയിന്റ് സെക്രട്ടറിയായി ഗണേഷ് കുമാറിനെയും ഹാർദമായി സ്വാഗതം ചെയ്തു. കേരള സൈക്ലിംഗ് അസോസിയേഷനും സൈക്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംഘടിപ്പിച്ച അസ്മിത ഖേലോ ഇന്ത്യ വനിതാ സൈക്ലിംഗ് സിറ്റി ലീഗ് ഓഗസ്റ്റ് 24-ന് തിരുവനന്തപുരത്ത് നടന്നു. സീനിയർ വിഭാഗത്തിൽ 20 കിലോമീറ്ററും ജൂനിയർ വിഭാഗത്തിൽ 10 കിലോമീറ്ററും നീണ്ട മത്സരം കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം Cycling Federation of India secretary general Maninder Pal Singh flag off ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനം DIG Ajitha Begum നിർവഹിച്ചു. OK Vineesh Indian fencing അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുൻപ് Kerala Sports കൗൺസിൽ വൈസ് പ്രസിഡന്റും കണ്ണൂർ ജില്ലാ sports കൗൺസിൽ പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം നിലവിൽ കേരള ഫെൻസിംഗ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. പോയ വാരത്തെ കായിക വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ കായിക വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നമസ്കാരം.